അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനി നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഖാൽ ഇദാ ലഖിയ അഹദുക്കും അഖാഹു ഫൽയുസല്ലിം അലൈഹി. റവാഹു അബൂ ദാവൂദ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയ പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇദാ ലഖിയ അഹദുക്കും അഖാഹു ഫൽയുസല്ലിം അലൈഹി. നിങ്ങളിൽ ഒരാൾ തൻ്റെ സഹോദരനെ കണ്ടുമുട്ടിയാൽ അവനോട് സലാം പറയട്ടെ. എല്ലാ സമുദായങ്ങളിലും വിഭാഗങ്ങളിലും അഭിവാദ്യങ്ങളുണ്ട്, പ്രത്യഭിവാദ്യങ്ങളുണ്ട്. ആളുകൾ കണ്ടുമുട്ടുമ്പോൾ നമസ്തേ എന്നോ നമസ്കാർ എന്നോ മറ്റു സമാനമായ വാക്കുകളോ പറയാറുണ്ട്. ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് എന്ന് പറയുന്ന ആംഗലേയ രീതിയും നിലവിലുണ്ട്. പൗരാണിക അറബികൾ ഹയ്യാക്കല്ല എന്ന് പ്രയോഗിച്ചിരുന്നു എന്നാണ്. അള്ളാഹു നിന്നെ ജീവിപ്പിക്കട്ടെ അല്ലെങ്കിൽ ജീവനോടെ നിലനിർത്തട്ടെ എന്നർത്ഥം. അൻ എം സബാഹൻ, നല്ല പ്രഭാതമായിരിക്കട്ടെ, ഇങ്ങനെയും അഭിവാദ്യ ശൈലിയും ഉണ്ടായിരുന്നു. സമയബന്ധിതമായാണ് ഇവയിൽ പലതും. വിഷമസന്ധിയിൽപ്പെട്ടുഴലുന്നവനോട് രാവിലെ കയറി ഗുഡ് മോർണിംഗ് എന്നോ സുപ്രഭാതം എന്നോ പറയുന്നതിൽ അസാങ്കത്യമുണ്ട്. രോഗപീഠയിൽ ശയ്യാവലംബിയായവനെ നോക്കി നല്ല സായാഹ്നം, ഗുഡ് ഈവനിങ്, നല്ല രാത്രി, ഗുഡ് നൈറ്റ് എന്നൊക്കെ നേരുമ്പോൾ അതിലൊരു അതിലുമുണ്ടൊരു അസാങ്കത്യം. ഉദ്ദേശ്യം അതല്ലെങ്കിൽ കൂടി. മറ്റു പലതിലുമെന്ന പോലെ ഇസ്ലാം ഇവിടെയും വേറിട്ട് നിൽക്കുന്നു. അസ്സലാമു അലൈക്കും, താങ്കൾക്ക് സമാധാനമുണ്ടാവട്ടെ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഇതാണ് ഇസ്ലാമിൻ്റെ ശാന്തി മന്ത്രം. വേദന കടിച്ചിറക്കുന്നവനോടും ഗുരുതരമായി രോഗം ബാധിച്ചവനോടും ഈ വാക്ക് പറയാം. അയാൾക്ക് വേണ്ടിയുള്ള ഒരു ആശ്വാസ പ്രാർത്ഥന കൂടിയാണല്ലോ അത്. ഏറ്റവും നന്നായി പ്രത്യാഭിവാദ്യം ചെയ്യാൻ ഖുർആൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഫൈദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ ഇലൈഹി.
സൂറത്തു നിസായിലെ എൺപത്തിയാറാമത്തെ വചനം. ഏറ്റവും നല്ല ഇസ്ലാം എന്നാൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ പ്രവാചകന്റെ മറുപടി, പാവങ്ങളെ ഊട്ടുക, അറിയുന്നവർക്കും അറിയാത്തവർക്കും സലാം പറയുക. അന്യരുമായി അടുപ്പം സ്ഥാപിക്കാനും സൗഹൃദം പങ്കിടാനും ഇസ്ലാമിലെ അഭിവാദ്യവചനത്തിന് മാസ്മരിക ശക്തിയുണ്ട്. ഒരാൾ അപരന് സലാം പകരുമ്പോൾ തൻ്റെ കയ്യിൽ നിന്നും നാവിൽ നിന്നും ആ മനുഷ്യൻ സുരക്ഷിതനാണ് എന്നുകൂടിയാണ് അതിനർത്ഥം കൽപ്പിക്കുന്നത്. ഇബ്നു അറബി അഹ്കാമുൽ ഖുർആനിൽ ഇമാം ഇബ്നു ഉയൈനയെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, ആ തദ്രി ആ തദ്രീമസ്സലാം യഖുൽ അന്ത ആമീൻ മിന്നി. അറിയാമോ സലാം എന്താണെന്ന്? എന്നിൽ നിന്ന് നീ നിർഭയനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവിക നാമങ്ങളിൽ ഒന്ന് സലാം, സമാധാനം, ശാന്തി എന്നാണ്. സലാം സ്വർഗത്തിൻ്റെ പേര് കൂടിയാണ്. ഖുർആൻ പറയുന്നു, അള്ളാഹു നിങ്ങളെ സമാധാന ഗേഹത്തിലേക്ക്, ദാറുസ്സലാമിലേക്ക് ക്ഷണിക്കുന്നു. സ്വർഗവാതായനങ്ങളിൽ മലക്കുകൾ വിശ്വാസികളെ അഭിവാദ്യം ചെയ്യുന്നത് സലാം പറഞ്ഞുകൊണ്ടായിരിക്കുമെന്ന് ഖുർആൻ. നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് നല്ലത് വരട്ടെ. സ്വർഗസ്ഥരായ സജ്ജനങ്ങൾക്ക് ദൈവത്തിൻ്റെ ഉപചാരവചനം എത്രമേൽ മനോഞ്ചമാണ്. സലാം, സമാധാനം, ഇതായിരിക്കും ദയാപരനായ നാഥനിൽ നിന്ന് അവർക്കുള്ള അഭിവാദ്യം. ഒരു നേതാവിൻ്റെയോ അധികാരിയുടെയോ അടുക്കൽ നാം എത്തുമ്പോൾ അദ്ദേഹം നേരിട്ട് വന്ന് സലാം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോവുക. ഈ രംഗമൊന്ന് ഓർത്തു നോക്ക്, എത്ര ഹൃദയഹാരിയാണത്. ഇത് അള്ളാഹു തൻ്റെ അടിയാറുകളോട് പ്രകടിപ്പിക്കുമ്പോൾ എത്രമേൽ ചേതോഹരമായിരിക്കും അത്. രണ്ടുപേർ തമ്മിൽ കണ്ടുമുട്ടിയാൽ അവരിൽ ആരാണ് സലാം പറഞ്ഞു തുടങ്ങേണ്ടത്? പ്രവാചകനോടുള്ള ചോദ്യം. അവരിൽ അള്ളാഹുവുമായി കൂടുതൽ അടുത്തവനാരോ അവൻ എന്നാണ് നബിയുടെ മറുപടി. ഇത് ഹൃദയം തൊട്ട ഒരു പ്രവാചക വചനമാണ്. അള്ളാഹുവിനോട് കൂടുതൽ അടുത്തവൻ താനാണെന്ന് അവനവൻ അവകാശപ്പെടാൻ കിട്ടുന്ന ഏക അവസരം ആണ് സലാം പറയൽ. സലാം പറയുന്ന കാര്യത്തിൽ തരംതിരിവുണ്ടാകാതിരിക്കാൻ നബിവചനങ്ങൾ നമുക്ക് പ്രചോദനമാകേണ്ടതുണ്ട്. നബിതിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം പ്രസിദ്ധമാണ്. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ കാര്യത്തിൽ ആറോളം ബാധ്യതകളുണ്ട്. അതിൽ പ്രഥമവും പ്രധാനവുമായത് റദ്ദുസ്സലാം, സലാം പ്രത്യാഭിവാദ്യം ചെയ്യുക, സലാം മടക്കുക എന്നത്. ഈ ഹദീസ് ആറ് ബാധ്യതകൾ എന്ന നിലയിലും അഞ്ച് ബാധ്യതകൾ എന്ന നിലയിലും വന്നിട്ടുണ്ട്. അതിൽ സലാം പറയാനാണ് ഒന്നാമതായി നിർദ്ദേശിക്കുന്നത്. രണ്ടും തമ്മിൽ പ്രകട വ്യത്യാസമില്ല. സലാം പറയാനും മടക്കാനും മുസ്ലിങ്ങൾ ബാധ്യസ്ഥരാണെന്നർത്ഥം. ചെറിയവർ വലിയവർക്ക് സലാം പറയണമെന്നാണല്ലോ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളോട് ചെന്ന് സലാം പറയുമായിരുന്നു എന്ന് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതായി കാണാം.
വീട്ടുകാരോട് സലാം പറയുന്നതിൻ്റെ പ്രാധാന്യം ചൂണി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, മൂന്ന് വ്യക്തികളുടെ ഉത്തരവാദിത്വം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു. അവർ ജീ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ സംരക്ഷണം ഇനി അവർ മരണമടയുമ്പോഴോ സ്വർഗീയാരാമങ്ങളുമായിരിക്കും. അവരിൽ ഒരാൾ സലാം പറഞ്ഞുകൊണ്ട് തൻ്റെ വീട്ടിൽ കടന്നു ചെല്ലുന്നവനാണ്. രണ്ട്, പള്ളിയിലേക്ക് പോകുന്നവൻ. മൂന്ന്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിച്ചവനാണ് മൂന്നാമത്തെ ആൾ. അപ്പം ഇങ്ങനെയുള്ള ശ്രേഷ്ഠത അഭിവാദ്യത്തിൻ്റെ ഉത്കൃഷ്ടമായ രീതികളാണ് ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഏറ്റവും മറ്റെല്ലാറ്റിലും എന്ന പോലെ വേറിട്ട് നിൽക്കുന്ന അഭിവാദ്യവും പ്രത്യാഭിവാദ്യവുമാണ് ഇസ്ലാമിൻ്റേത് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. അതതിൻ്റെ ചട്ടവട്ടങ്ങളനുസരിച്ച്, അത് നിർദ്ദേശിച്ചനുസരിച്ച് സലാം പറയുകയും അത് പ്രചരിപ്പിക്കുകയും അതിൻ്റെ പ്രതിഫലം നേടിയെടുക്കുകയും ചെയ്യാനുള്ള ശ്രമമാണ് നമ്മുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. അതാണ് നിൻ്റെ സഹോദരനെ നിങ്ങൾ ആരെങ്കിലും കണ്ടുമുട്ടിയാൽ അവനോട് സലാം പറയട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.